ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെ സച്ചിയുടെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതി ആകെ പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ശ്രുതി പോയി അയാൾക്ക് മുമ്പിൽ ഇങ്ങനെ നിന്നിട്ട് പൈസ കൊടുത്തു. പൈസയൊക്കെ എണ്ണി നോക്കിയതിന് ശേഷം വളരെ നന്നായിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും മാത്രമല്ല ഇനി ഞാൻ വിളിക്കുമ്പോഴും വരണം, കറക്റ്റ് പൈസ കൊണ്ടുവരണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇനി എൻ്റെ കയ്യിൽ കാശില്ല, എൻ്റെ ഈ കാശുള്ള ഒരവസ്ഥയല്ല എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയാം. അപ്പോൾ കൂട്ടുകാരി പറഞ്ഞു, നിന്റെ ചോദ്യം കേട്ടിട്ടുണ്ടെങ്കിൽ നീ ഇവൾക്ക് എന്താ കാശ്, നിനക്ക് ഇവള് കാശ് തരാനുള്ള പോലെയാണല്ലോ, കടം മേടിച്ചിട്ട് തിരിച്ചു തരുന്ന പോലെയാണല്ലോ നീ പറയുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇവനെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പോൾ ഇവൻ പറഞ്ഞു, കല്യാണി ഒരു കാര്യം പറയാം. ഓ, ശ്രുതിന്ന് വിളിക്കണോ കല്യാണിന്ന് വിളിക്കണോ എന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാണ്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദാ ഇനി നീ പൈസ തരാൻ വരുമ്പോൾ ദാ ഇവളെയും കൂട്ടി വന്നേക്കരുത്, ഇവളിവിടെ വലിയ പ്രശ്നക്കാരിയാകും. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, എൻ്റെ ഈ കാശില്ല, ഇനിയാണേലും എന്നോട് ചോദിക്കരുത്, എൻ്റെ പാർലർ പോലും എൻ്റെ കയ്യിൽ നിന്ന് കൈവിട്ടു പോയി, എനിക്കിനി തരാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ല, ഞാൻ വെറും ഒരു സ്റ്റാഫാ മാത്രമാണ്, മാത്രമല്ല എൻ്റെ മുന്നിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്, എനിക്കൊരു സമാധാനമാണ് വേണ്ടത്. അപ്പം നിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം, ഈ പണം മാത്രം മതി. നിന്നെയാണ് ഞാൻ ആദ്യം ചോദിച്ചിരുന്നത്, പക്ഷേ ഇപ്പം ഞാൻ പണം ചോദിക്കുന്നു, പണം മാത്രം മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പൈസയായിട്ട് അയാളങ്ങ് പോവുക. എന്തായാലും ഇയാൾ ശ്രുതിനെ കൊണ്ട് പോവുള്ളെന്ന് ഇവർക്ക് മനസ്സിലായി. ശ്രുതി ആകെ സങ്കടത്തോടു കൂടി അവിടെ നിന്ന് അങ്ങനെ പോകാൻ തുടങ്ങുകയാണ്. ആ സമയത്താണ് ശ്രുതിയുടെ കൂട്ടുകാരി കാണുന്നത് ശ്രുതിയെപ്പോലെ ഒരാൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നു. ഇടി ഇടി അവിടെ നിന്നേ എന്നും പറഞ്ഞുകൊണ്ട് വിളിച്ചു നിർത്തി. ദേ അങ്ങോട്ട് നോക്കിക്കേ, അത് നിന്റെ ഭർത്താവിനെ പോലില്ലേ, ശ്രുതി അല്ലേ? ഏ ശ്രുതി ഇവിടെ ഒന്നല്ല, ശ്രുതി ഷോറൂമിലാണ്. ഏ അല്ല, അങ്ങോട്ട് നോക്കിയേ, അത് ശ്രുതി തന്നെയാ, ശ്രുതി അല്ലേ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്? അന്തം വിട്ടു പോയിട്ടോ. ശ്രുതി അന്തം വിട്ടിങ്ങനെ നോക്കുക. അപ്പോഴേക്കും അവിടെ നിന്ന കൂട്ടുകാരൻ പറഞ്ഞു, എടാ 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 നമ്മളെ തന്നെ രണ്ട് പെണ്ണുങ്ങൾ നോക്കുന്നുണ്ടാ, നല്ല രണ്ട് കിളുന്ത് സാധനങ്ങൾ ആണോ, നല്ലതാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടു കൂടി അങ്ങോട്ടേക്ക് നോക്കിയതാ. നോക്കിയപ്പോൾ ദേ നിൽക്കടോ നമ്മുടെ ശ്രുതി ഞെട്ടിത്തെറിച്ച് പേടിച്ചരണ്ടിങ്ങനെ നിൽക്കുക. അപ്പം എന്താടാ പറ്റി, എന്താ? എടാ അതെൻ്റെ കെട്ടിയോളാടാ, അവള് കണ്ടുപിടിച്ചടാ എന്നേന്നും പറഞ്ഞ് നമ്മുടെ ശ്രുതി ഇങ്ങനെ ഇരിക്കുക. ശ്രുതി ഓടി എഴുന്നേറ്റ് ശ്രുതിക്കരികിലേക്ക് ചെയ്യാട്ടോ. ഇതെന്താ ഇവിടെ പരിപാടി എന്ന് കൂട്ടുകാരി ഇങ്ങനെ ചോദിക്കുക. ഇതെന്താ നീ ഇത്ര പേടിച്ച് നിൽക്കുന്നത് ശ്രുതി, എന്താ പ്രശ്നം? ഇവിടെ എന്താ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്? അപ്പോഴേക്കും ശ്രുതി നീ എന്താ ഇവിടെ എന്ന് ശ്രുതി പേടിച്ച് പേടിച്ച് ഇങ്ങനെ ചോദിക്കുക. അല്ല നീ എന്താ ഇവിടെ, ഇതെന്താ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത്, ഷോറൂമിൽ സ്ഥലമില്ലേ, ഇതെന്താ പറ്റിയേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് ഞാൻ എന്ത് പറ്റിയേ, എന്താ പ്രശ്നം എന്ന് ചോദിച്ചുകൊണ്ട് സത്യം പറ ശ്രുതി, എന്താ നീ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രുതി പ്ലേറ്റ് എടുത്ത് നേരെ തിരിച്ചിട്ടു. ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന പ്ലേറ്റ് അല്ല, ഇവൻ്റെ ഐഡിയ വർക്കൗട്ട് ചെയ്തൊന്ന് തപ്പിത്തടഞ്ഞിട്ടാണേലും ഇവൻ പറഞ്ഞു, അതേ ക്ലയൻറ്റ് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഷോറൂമിൽ വെച്ച് മീറ്റ് ചെയ്യാതെ ഞാൻ നേരിട്ട് ഇവിടെ വന്നിട്ട് അയാൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് സെറ്റാക്കുവാണെങ്കിൽ ഞാൻ അത് കഴിഞ്ഞ് ഷോറൂമിൽ ചെല്ലുവാണെങ്കിൽ എനിക്ക് കമ്മീഷൻ കുറച്ച് കൂടുതൽ കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി വിശ്വസിച്ചു. ഓ നല്ല ബുദ്ധിയാണല്ലോ. അല്ല ഇവിടെ ഫുഡ് ഷോറൂമിൽ പോയിട്ട് കഴിച്ചാൽ പോരായിരുന്നോ, കാര്യങ്ങൾ ഇവിടെ വെച്ച് സംസാരിച്ചിട്ട് ഇങ്ങനെ ഇവിടെ തുറസായ സ്ഥലത്തിരുന്ന് ഫുഡ് കഴിക്കുന്നത് മാത്രമല്ല ക്ലയൻറ്റ് ഫുഡും കൊണ്ട് നടക്കുന്ന ആളാണോ?
ഹേയ് അങ്ങനെയല്ല, ആ ക്ലയൻറ്റിന് കുറച്ച് BPയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ പണക്കാരനാ, കുറച്ച് BPയോ അങ്ങനെ എന്തൊക്കെയോ അസുഖങ്ങളൊക്കെ ഉണ്ട്, കൊളസ്ട്രോളോ ഷുഗറൊക്കെ ഉണ്ട്. അപ്പോൾ കറക്റ്റ് ഫുഡ് കഴിക്കണം എന്നങ്ങാണ്ടുണ്ട്. അതുകൊണ്ട് ഫുഡ് ഇങ്ങനെ കൊണ്ട് നടക്കുക, എവിടെയാണോ ഇരിക്കുന്നത് അവിടെ ഇരുന്ന് അങ്ങോട്ട് കഴിക്കും. അതാണ് അദ്ദേഹത്തിൻ്റെ പതിവ്. അദ്ദേഹത്തിന് ഒരു കമ്പനി കൊടുക്കാമല്ലോ എന്ന് കരുതി ഞാനും എന്നാൽ കഴിച്ചേക്കാന്ന് വിചാരിച്ചു. നമ്മൾ വലിയ കൊമ്പത്തെയാണെന്ന് പറഞ്ഞിട്ട് അയാളുടെ അടുത്ത് വലിയ ആളായി നിന്ന് നമ്മൾ താണു നിൽക്കുന്നതല്ലേ അവർക്ക് എപ്പോഴും നമ്മളോടൊരു മതിപ്പ് തോന്നാനായിട്ട് താല്പര്യം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ ശരി ശരി, അല്ല ശ്രുതി നീ എന്താ ഇവിടെ? പെട്ടെന്ന് ശ്രുതി അങ്ങ് പതറിട്ടോ. അയാളെ കാണാൻ വന്നതെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഞെട്ടിത്തരിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുക. പെട്ടെന്ന് കൂട്ടുകാരി, അത് ഞാൻ വിളിച്ചിട്ട് വന്നതാ, പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പം അല്ല നീ എന്താ ഇവിടെ വന്നത് എന്ന് കൂട്ടുകാരിയോട് ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, അത് ഇവൾക്കൊരു കല്യാണാലോചന, ആ ചെറുക്കൻ ഇവിടെ കാണാൻ വരാമെന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്ക് വിശ്വാസമായി കേട്ടോ. ശ്രുതി പറഞ്ഞല്ല, എന്നിട്ട് ചെറുക്കൻ എവിടെ? ചെറുക്കൻ ഉണ്ടായിരുന്നു, പോയി കണ്ടിട്ട് പോയി. എന്നാൽ ശരി ശ്രുതി, അപ്പം ഞാൻ വേണമെങ്കിൽ പാർലറിൽ കൊണ്ടാക്കാം എന്ന് ശ്രുതി പറഞ്ഞപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, വേണ്ട ഞാൻ പൊക്കോളാം, എന്നാ ക്ലയൻറ്റുമായിട്ടുള്ള മീറ്റിംഗ് നടക്കട്ടെ, കഴിച്ചോ എന്നും പറഞ്ഞിട്ട് ശ്രുതി പെട്ടെന്ന് അവിടെ നിന്ന് ഈ കൂട്ടുകാരെയും കൂട്ടി അവിടെ നിന്ന് മുങ്ങാണ്. ഈശ്വരാ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞ് രണ്ടുപേരുടെയും മനസ്സിലതാണ്, ഈശ്വരാ രക്ഷപ്പെട്ടല്ലോ എന്ന്, എത്ര നാളിങ്ങനെ ഒളിച്ച് നടക്കും, എത്ര നാളിങ്ങനെ പറ്റിക്കും എന്നൊക്കെ രണ്ടുപേരുടെ മനസ്സിലുമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ. പക്ഷേ ശ്രുതിയുടെ മനസ്സിൽ വലിയ കാര്യമൊന്നുമില്ല, എങ്ങനെയെങ്കിലും പണിയാതെ പറ്റിച്ചിങ്ങനെ നടക്കണം, അത് തന്നെയാണ് അവൻ്റെ ആഗ്രഹവും. എന്തായാലും നമ്മുടെ ചന്ദ്രമതി രണ്ടും കൽപ്പിച്ചാണ് നിരാഹാരം. ശ്രീകാന്തിനെ വീട്ടിലേക്ക് കൊണ്ടുവരാതെ ഇനി ഒരു വറ്റു ഫുഡ് പോലും കഴിക്കത്തില്ല, ഒരു തുള്ളി വെള്ളം പോലും കുടിക്കത്തില്ല എന്ന് പുള്ളിക്കാരി തീരുമാനം എടുത്തിരിക്കുകയാണ്. അങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ രേവതി ഫുഡ് കഴിക്കാനായിട്ട് അച്ഛനെയും അമ്മേനെയും വിളിക്കുക കേട്ടോ. ആ അച്ഛാ ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേ, വന്ന് കഴിക്കുക, അല്ല അവളെയും കൂടെ വിളിക്കുക, ചന്ദ്രനെയും കൂടെ വിളിക്കുക. അങ്ങനെ ഞാനിപ്പോൾ അമ്മേനെ വിളിച്ചോണ്ട് വരാം എന്നും പറഞ്ഞിട്ട് ആ അമ്മയെ വാ ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞു. വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. അല്ല അച്ഛൻ വിളിച്ചു, അച്ഛൻ കഴിക്കാനായിട്ട് വന്നു. അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ അച്ഛന് കൊടുക്കണം, എനിക്ക് വേണ്ട, എനിക്ക് ഫുഡ് വേണ്ട. അമ്മ എന്തിനാ ദേഷ്യം, എന്തിനാ ഫുഡിന് മേലെ കാണിക്കുന്നത്, അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഫുഡിനോടൊരിക്കലും നമ്മൾ ഭക്ഷണത്തിനോടൊരിക്കലും നമ്മുടെ ദേഷ്യം കാണിക്കരുത്, അന്നമാണ് നമ്മുടെ ദൈവമാണ് എന്നൊക്കെ രേവതി ഇങ്ങനെ പറയുക. പിന്നെ എൻ്റെ ദേഷ്യം ഞാൻ ആരോട് കാണിക്കണം, നിന്നോട് കാണിച്ചാൽ മതിയോ എന്ന് ചന്ദ്രമതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ രേവതി പറഞ്ഞു, ഇനി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അയ്യോ ശ്രീകാന്തിന് കല്യാണം നടത്താനായിട്ട് സാക്ഷി ഒപ്പിട്ടത് നീയല്ലേ, അതിന് ഞാനല്ല അല്ലേ ചെയ്തത് എന്നൊക്കെ ഞാൻ പറഞ്ഞതല്ലേ. മാത്രമല്ല അവരിങ്ങോട്ടേക്ക് വരണമെന്ന് തന്നെയല്ലേ ഞാനും പറഞ്ഞത്. ഹാ നീ പറഞ്ഞു, നീ പറഞ്ഞിട്ടൊന്നും നടന്നില്ല. നിനക്ക് നീ വെറുതെ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് അവർ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. എനിക്കറിയാം നീ നിന്റെ ആഗ്രഹമാണ് നടക്കുന്നത്. അവരിവിടെ വന്നില്ലേ നിനക്കിവിടെ സുഖമായിട്ട് ജീവിക്കാലോ, ഒരു മരുമകൾ ആയിട്ട് ജീവിക്കാലോ എന്ന രീതിയിൽ. മാത്രമല്ല ശ്രുതിയോടും നിനക്ക് ദേഷ്യമല്ലേ, അവരിവിടെ നിറക്കി വിട്ട് നിനക്കിവിടെ നല്ല രീതിയിൽ ജീവിക്കാലോ എന്നൊക്കെ ചന്ദ്രമതി ഇങ്ങനെ പറയാ. അപ്പോൾ രേവതി പറഞ്ഞു, മനസ്സാ വാച ഞാൻ ആലോചിച്ചിട്ടില്ല. മാത്രമല്ല വർഷം നല്ല പെൺകുട്ടിയാണ്, വന്നു കഴിഞ്ഞാൽ എനിക്കും ഇഷ്ടമാണ്, ഞാൻ പറഞ്ഞതല്ലേ, പക്ഷെ ആരും കേൾക്കുന്നില്ലല്ലോ. എന്തുകൊണ്ട് കേൾക്കുന്നില്ല? ഞാൻ പറഞ്ഞാൽ പോലും വിലയില്ല, നീ പറഞ്ഞാലും വിലയില്ല, ആര് പറഞ്ഞാലും വിലയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ വേണമെങ്കിൽ നിന്റെ അച്ഛന് വിളമ്പി കൊടുക്കുക, എനിക്ക് വേണ്ട. ഞാനേ പ്രസവിച്ച 3 മക്കളാ, 3 മക്കള്, അതിലേറ്റവും ഇളയവരാണ് എൻ്റെ ശ്രീകാന്ത്. ഞാൻ എത്ര കൊഞ്ചിച്ച് വളർത്തിയെന്ന് അറിയാവോ?
കുടുംബം എല്ലാം ഒന്നിച്ചിരിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്നൊരാഗ്രഹമല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതെന്താ ഇതിന് മാത്രം വലിയ തെറ്റാണോ? ആർക്കും എൻ്റെ ഭാഗത്തെ ആ ഒരു ന്യായമൊന്നും മനസ്സിലാവത്തില്ല. അതൊക്കെ പിന്നെ സംസാരിക്കാം, ഇപ്പൊ ആഹാരം കഴിക്കാം. അയ്യോ, നീ വലിയ എന്നോട് സ്നേഹമുള്ള പോലെ ഒന്നും പെരുമാറൊന്നും വേണ്ട. നീ ആർക്കാന്ന് വെച്ചാൽ ഫുഡ് കൊടുക്കുക, അവരൊക്കെ കഴിച്ചോട്ടെ. വേണ്ട, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട. എന്തായാലും രവീന്ദ്രൻ്റെ അരികിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, അമ്മ കഴിക്കാൻ വരുന്നില്ല. അപ്പം നമ്മുടെ സച്ചി പറഞ്ഞു, അതെ ആരെ നോക്കേണ്ട കാര്യമില്ല, എനിക്ക് വിശക്കുന്നുണ്ട്, അച്ഛാ വാ നമുക്ക് കഴിക്കാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മ ഉച്ച മുതലൊന്നും കഴിച്ചിട്ടില്ല. ആ പിന്നെ നീ കാണുക കഴിച്ചിട്ടില്ല എന്ന് പറ. അമ്മയ്ക്ക് അങ്ങനെ വിശന്നിരിക്കാനൊന്നും പറ്റില്ല, അമ്മ കഴിച്ചിട്ടുണ്ടാകും, കാണാതെടുത്ത് കട്ട് നിന്നിട്ടുണ്ടാകും, നോക്കിക്കോ എന്ന് സച്ചി ഇങ്ങനെ പറയുകയാണ്. മാത്രമല്ല പെട്ടെന്ന് നീ ഫുഡ് വിളമ്പാൻ പറഞ്ഞപ്പോഴേക്കും രേവതി പറഞ്ഞു, സച്ചിയേട്ടാ നിൽക്ക്. എന്നിട്ട് അച്ഛനോട് പറഞ്ഞു, അച്ഛാ അമ്മയെ വിളിക്കുക, അമ്മയെ വിളിച്ച് സംസാരിക്കുക, അമ്മയോട് ഫുഡ് കഴിക്കാൻ വരാൻ പറ. അങ്ങനെ ചന്ദ്രേ ചന്ദ്രേ എന്നും പറഞ്ഞ് രവീന്ദ്രൻ വിളിക്കുക. എന്തായാലും നല്ല അനുസരണയുള്ള, ഇച്ചിരി ഒരു ഇതൊക്കെ ഉണ്ടെങ്കിലും അനുസരണയുള്ള ഒരു ഭാര്യയാണ്. വിളിച്ചാൽ വിളിച്ചെടുത്ത് വരും. പുള്ളിക്കാരി എഴുന്നേറ്റ് ദേഷ്യത്തോടെയാണെങ്കിലും വന്നിങ്ങനെ നിൽക്കുക. എന്താ വന്ന് കഴിക്കുക? വേണ്ട, എനിക്ക് വിശക്കുന്നില്ല. നീ ഉച്ച മുതലൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു, നിനക്ക് വിശക്കുന്നില്ലേ? അയ്യോ, സമയത്തിന് ആഹാരം കഴിച്ചാൽ മതിയോ എന്നിങ്ങനെ ചോദിച്ചു. അന്നേരത്തിനും അതിൻ്റെ ആഹാരം കഴിക്കാതെ പിന്നെ എങ്ങനെ ജീവിക്കും എന്ന് സച്ചി ചോദിക്കുകയാണ്. അച്ഛനെ എങ്ങനെ മയക്കണം നമ്മയ്ക്ക് നല്ലവണ്ണം അറിയാമെന്നൊക്കെ സച്ചി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുക, നീ എന്തിനാ ഇപ്പം ദേഷ്യം പിടിക്കുന്നത്, നീ എന്തിനാ വാശി പിടിക്കുന്നത് എന്ന് ചന്ദ്രമതിയോട് രവീന്ദ്രൻ ഇങ്ങനെ ചോദിക്കും. ഞാൻ പറഞ്ഞില്ലേ, ഒരേ ഒരു കാര്യമുള്ളൂ എനിക്ക്, ഒരേ ഒരു കാര്യമുള്ളൂ, എനിക്ക് എൻ്റെ മകൻ ഇവിടെ വരണം, ആ ഒരാഗ്രഹം മാത്രമേ എനിക്കുള്ളൂ. സച്ചിയാണെ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് അടം പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ അവസാനം രവീന്ദ്രന് സമ്മതിക്കേണ്ടി വരികയാണ്. രവീന്ദ്രൻ എല്ലാവരോടും അഭിപ്രായം ചോദിക്കുക, കുടുംബത്തിലുള്ള ശ്രുതിയോടും അതുപോലെ എല്ലാവരോടും അഭിപ്രായം ചോദിക്കുകയാണ്. എങ്ങനെയാ ഞാൻ അവനെ ഇതിനകത്തേക്ക് കയറ്റണോ, അവൻ ചെയ്തൊന്നും എനിക്ക് മറക്കാൻ പറ്റുന്നില്ല, പക്ഷേ ഇവൾക്ക് വേണ്ടിയിട്ട്, ചന്ദ്രമതിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ദേഷ്യം ഇങ്ങനെ മുന്നോട്ട് വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ സമ്മതിക്കാം. പക്ഷേ എല്ലാവരുടെ അഭിപ്രായം, പക്ഷേ ശ്രുതിക്ക് വലിയ അഭിപ്രായമൊന്നുമില്ല കേട്ടോ. ആ പെണ്ണിങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവളേക്കാൾ വലിയ പണക്കാരിയാണെങ്കിൽ നമ്മുടെ ശ്രുതിയുടെ സ്ഥാനം പോവുകയെ, അതുകൊണ്ട് വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് എന്നാലും അമ്മയെ പിണക്കാൻ പറ്റുമോ? അമ്മയെ അങ്ങോട്ട് പിണക്കാനും പറ്റത്തില്ല. അതുകൊണ്ട് അവൻ ആ കേസ് വിട്ടു. അവൻ പറഞ്ഞു, നിങ്ങളുടെ ഇഷ്ടം, അച്ഛൻ എന്നാന്ന് വെച്ചാൽ തീരുമാനിച്ചോ, എനിക്കൊന്നും അറിയണ്ട, നിങ്ങളുടെ ഇഷ്ടം അത്രേ ഉള്ളൂ എന്ന് ശ്രുതി പറഞ്ഞു. സച്ചി പറഞ്ഞു, എനിക്ക് താല്പര്യമേ ഇല്ല. പക്ഷേ രേവതിയും അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും പറയുന്നത് ആ പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്ന് തന്നെയാണ്. ശ്രുതി പറഞ്ഞു, അമ്മയുടെ സങ്കടം കാണാതിരിക്കാൻ പറ്റില്ല, അമ്മയുടെ സങ്കടം കാണണം. കാരണം അമ്മയുടെ മകനെ പിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു വിഷമം പെറ്റവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ, മക്കളെ പിരിഞ്ഞു നിൽക്കുന്ന ആ ഒരു വിഷമം അത് ഞാൻ അത് നല്ലതുപോലെ അറിയാവുന്ന ഒരാളാണ് ഞാൻ എന്ന് ശ്രുതി അറിയാതെ പറഞ്ഞു പോവാട്ടോ. സ്വന്തം കുഞ്ഞിനെ പിരിഞ്ഞു നിൽക്കുന്നൊരു വിഷമം ശ്രുതിക്കുണ്ടല്ലോ, അറിയാതെ പറഞ്ഞു പോവുകയാണ്. ശ്രുതിയുടെ വായിൽ നിന്ന് ഇങ്ങനൊരു വാക്ക് വീണപ്പോൾ എല്ലാവരും അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അതിന് നീ പ്രസവിച്ചിട്ടുണ്ടോ? ഞെട്ടിത്തെറിച്ചു പോയിട്ടോ. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, വേണ്ടാത്ത വർത്താനമൊന്നും വേണ്ട, അവളങ്ങ് പറഞ്ഞെന്നേ ഉള്ളൂ, നീ ഇവിടെ സച്ചി അത് എന്ന് രവീന്ദ്രനും ചന്ദ്രമതിയും കൂടെ പറയാണ്. അല്ലെങ്കിൽ ശ്രുതിയെ കുറ്റപ്പെടുത്താൻ എന്തെങ്കിലും കാരണം സച്ചിക്ക് കാത്ത് ഇങ്ങനെ നിൽക്കുവാണല്ലോ എന്ന രീതിയിലൊക്കെ ചന്ദ്രമതി പറയുവാണ്.
എന്തായാലും അവസാനം നമ്മുടെ രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് എന്തായാലും ഒരു താല്പര്യമില്ല ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്. കാരണം നമ്മൾ അവളെ ഇങ്ങോട്ടേക്ക് കയറ്റിയാൽ അവളുടെ അച്ഛൻ പറയും നമ്മൾ അവയാൾ പറഞ്ഞതുപോലെ സ്വത്ത് കണ്ടിട്ടാണ് എന്ന്. അതുകൊണ്ട് ഒരു വഴി ഞാൻ സമ്മതിക്കാം, അവളെ ഇങ്ങോട്ടേക്ക് അവളുടെ അച്ഛനും അമ്മയും കൂട്ടിയിട്ട് കൊണ്ടുതരണം, ഈ വീട്ടിൻ്റെ മരുമകളായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞ് വരണം. അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. നടക്കുവോ? എന്തായാലും ചന്ദ്രമതിക്ക് വേറെ നിർവാഹമില്ല. ഇയാൾ സമ്മതിച്ചു. പക്ഷേ ഇങ്ങനെയൊരു വാക്ക് ഇയാൾ പറഞ്ഞു, ഒന്നും ചെയ്യാനുമില്ല പറയാനുമില്ല. അതുപോരെ ഇങ്ങനെ ചോദിച്ചു. ചന്ദ്രമതി പറഞ്ഞാൽ മതി, വേറെ നിർവാഹമില്ലല്ലോ. എന്തായാലും ആ പ്രശ്നമൊക്കെ കഴിഞ്ഞു. പക്ഷേ സച്ചിക്ക് വലിയൊരു പ്രശ്നമുണ്ട്. സച്ചിയുടെ പ്രശ്നം എന്താണെന്നറിയാവോ? സച്ചിയുടെ പ്രശ്നം അവളെ എടുത്തു പിടിച്ചോണ്ട് നടന്നതിൻ്റെ നടുവേദന, കലശലായ നടുവേദന. അതിനൊരു മരുന്നുമായിട്ട് നമ്മുടെ രേവതി എത്തിയിട്ടുണ്ട്. പക്ഷെ മരുന്ന് കെട്ട് കഴിഞ്ഞപ്പോഴേക്കും സച്ചി വായും പൊളിച്ചിരുന്നു പോയി. തമ്പുരാനേന്നും വിളിച്ച് വായും പൊളിച്ചിരുന്നു പോയി. അങ്ങനെ ഒരു മരുന്നുമായിട്ടാണ് രേവതി വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നൊക്കെ അറിയാൻ അടുത്ത ദിവസത്തേന് കാത്തിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. See you again. Thank you.